ചെയ്യുന്നതും നമ്മുടെ പ്രിയപ്പെട്ട ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് സാർ തന്നെയാണ്. ഏറ്റുവാങ്ങുന്നത് അമൃത ടിവിയുടെ news ചീഫായ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്ററായ എം കൃഷ്ണകുമാറാണ്. ഈ കഥയെക്കുറിച്ചൊന്നും പറയുന്നില്ല, എങ്കിലും കഥാനുഭവങ്ങളിൽ നിന്നും നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെ സർഗാത്മകമായി അവതരിപ്പിക്കുമ്പോൾ അത് കഥയാകുന്നു. അങ്ങനെ ശ്രീമതി റീജ ബീഗം തനിക്ക് ചുറ്റും കണ്ടതും കേട്ടതും നാട്ടിൽ അനുഭവിച്ചതും ഒക്കെയായ ചില സംഭവങ്ങളെ കഥയായി ഭാവനായിലൂടെ അവതരിപ്പിക്കുന്ന ചെറിയ കഥകളാണ്. അങ്ങനെ 10 കഥകളാണ് ഈ കഥാ സമാഹാരം പ്രകാശനം ചെയ്യുന്നതിന് ആദരണീയനായ ഡോക്ടർ എൻ ജയരാജ് സാറിനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുവാൻ ശ്രീ എം കൃഷ്ണകുമാറിനെയും.
ബഹുമാന്യനായ അമൃത ടിവിയുടെ സീനിയർ എഡിറ്റർ ശ്രീ കൃഷ്ണകുമാർ അവറുകളെ, ഈ പുസ്തകത്തിൻ്റെ രചയിതാവ് നമ്മുടെ നിയമസഭയുടെ ഭാഗം കൂടിയായ റിജ ബീഗം അവറുകൾ, ഏറെ പ്രിയപ്പെട്ട നമ്മുടെ ഈ പ്രസാധകൻ മെലിൻഡയുടെ ഷാനവാസ് അവറുകൾ, ചടങ്ങിൽ പങ്കെടുക്കുന്ന നിയമസഭയിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, മറ്റ് പ്രിയപ്പെട്ടവർ, നമ്മുടെ ഒരു എഴുത്തുകാരിയുടെ ആദ്യത്തെ പുസ്തകം അത് മഷി പുരണ്ട് അതിൻ്റെ ഈ പുസ്തകത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്ന പോലെ വൈകിയാണെങ്കിലും എന്ന ഈ പേര് വളരെ അന്വർത്ഥമാണ്. കാരണം ഞാനീ പുസ്തകം ഒന്ന് സമയത്തിനിടയിൽ കുറച്ച് സമയം വായിക്കാനായിട്ടിടയായി. ഒരു എഴുത്തുകാരി എന്ന നിലയിൽ വളരെ നേരത്തെ തന്നെ ഉണ്ടായിരുന്ന തനിക്ക് എന്തെങ്കിലും എഴുതണം എന്ന് അല്ലെങ്കിൽ തൻ്റെ മനസ്സിലുള്ള ചില ആശയങ്ങൾ ലോകത്തോട് പറയണമെന്ന് ആഗ്രഹിക്കുമ്പോഴാണ് എത്ര വലിയ എഴുത്തുകാരും ഏറ്റവും ചെറിയ എഴുത്തുകാർ പോലും എഴുത്തിൻ്റെ മേഖലയിലേക്ക് കടക്കുന്നത്. ആ ഒരർത്ഥത്തിൽ മാത്രമല്ല, എഴുത്തിന് അസ്വസ്ഥമായൊരു മനസ്സ് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. മനസ്സിൻ്റെ അസ്വസ്ഥതകളാണ് പലപ്പോഴും വാക്കുകളായിട്ട് അക്ഷരങ്ങളായിട്ട് പുറത്തു വരുന്നത്. ആ അസ്വസ്ഥതകൾ യഥാർത്ഥത്തിൽ ഒരു ദിവസം രൂപപ്പെടുന്നതല്ല, കുറേ കാലമായി രൂപപ്പെടുന്ന തൻ്റെ ബാല്യകാല അനുഭവങ്ങളുടെയും തൻ്റെ ചുറ്റുവട്ടങ്ങളുടെയും തൻ്റെ പരിചയങ്ങളുടെയും തൻ്റെ കേൾവിയുടെയും ഒക്കെ തലങ്ങളിൽ നിന്ന് തന്നിലേക്ക് ആവാഹിക്കുന്ന ഒരുപാട് അനുഭവങ്ങളെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തുമ്പോഴാണ്, അസ്വസ്ഥമാക്കുമ്പോഴാണ് തീർച്ചയായിട്ടും എഴുത്തിൻ്റെ ലോകത്തേക്ക് കടന്നു വരുന്നത്. അതൊരു പക്ഷേ അതിൻ്റെ ബഹിർസ്ഫുരണമായി അതിൽ നിന്ന് ഉള്ള സമ്മർദ്ദത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു എഴുത്തുകാരൻ സ്വാഭാവികമായി ശ്രമിക്കുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. അങ്ങനെ ലഭിച്ച ഒരു വരം ഏറ്റവും നന്നായിട്ട് ഒരു എഴുത്തുകാരിയുടെ തുടക്കം എന്ന നിലയിൽ ഞാൻ ഈ പുസ്തകം അസാധാരണമായ ഒരു പുസ്തകമെന്നോ അല്ലെങ്കിൽ എഴുത്തുകാരിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാസ്റ്റർ പീസെന്നോ ഒന്നും വിശേഷിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ തുടക്കത്തിൻ്റെ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ ഈ പുസ്തകത്തിനുണ്ടെങ്കിൽ പോലും കഥ പറയാനുള്ളൊരു കഴിവ്, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട, ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട എഴുത്തുകാർക്കുണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കഴിവ് കഥ പറയാനുള്ള കഴിവ്. ആ കഥ കേൾക്കാനും വായിക്കാനും ആസ്വദിക്കുവാനുമുള്ള ഒരു ആസ്വാദക ലോകത്തെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇവിടെ ആ ഒരർത്ഥത്തിൽ തീർച്ചയായിട്ടും തൻ്റെ തുടക്കം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വൈകിയാണെങ്കിലും ഒരുപക്ഷെ ഈ പുസ്തകത്തിന് പേരിട്ടതുപോലെ വൈകിയാണെങ്കിലും ഒരു തുടക്കക്കാരി എന്ന നിലയിൽ നമുക്ക് സുപരിചിതയായ റീജ ബീഗം ഈ പുസ്തകത്താളുകളിൽ കോറിയിട്ടിരിക്കുന്ന ജീവിതാനുഭവങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അവിടെ തീർച്ചയായിട്ടും ഇതിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിക്കുന്നത് പോലെ നിങ്ങൾ ആരെന്നോ എങ്ങനെ ജീവിച്ചോ എന്നതല്ല പ്രധാനം, നിങ്ങൾ ജീവിതത്തെ എങ്ങനെ ഓർമ്മിപ്പിക്കുന്നു എന്നുള്ളതാണ് എന്ന പ്രശസ്തമായ മാർക്കസിൻ്റെ വാക്കുകളാണ് ഈ പുസ്തകത്തിൻ്റെ തുടക്കത്തിൽ കുറിച്ചിട്ടിരിക്കുന്നത്. വളരെ ഈ പുസ്തകത്തേക്ക് കടക്കുമ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ, അതിൽ ഒന്ന് രണ്ട് കഥകൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് സമയത്തിൻ്റെ പരിമിതി ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഞാൻ പലപ്പോഴും കഥാപാത്രങ്ങളെ നമ്മൾ കഥകളിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിലും ഒരു മേശ എങ്ങനെയാണ് ഒരു കഥയിലെ പ്രധാനപ്പെട്ട കഥാപാത്രമാകുന്നത് എന്നുള്ളത് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. പക്ഷേ ഈ ആലീസ് എന്ന ആ ഒരു വ്യക്തിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു മേശ, അചേതനമായ ഒരു വസ്തുവിനെ ഈ കഥയിലെ വളരെ ഭംഗിയായിട്ട് ആ ജീവിത അനുഭവങ്ങളിലേക്കൊക്കെ മേശ ഒരു ഘടകമായി കടന്നു വരുന്നു. പക്ഷേ അങ്ങനെയുള്ള കഥകൾ എനിക്ക് തോന്നുന്നു വളരെ എൻ്റെ വായനയുടെ അല്ലെങ്കിൽ അനുഭവത്തിൽ അത്തരം അനുഭവങ്ങൾ അല്ലെങ്കിൽ മേശ ഒരു കഥാപാത്രമായി വരുന്നത് വളരെ കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതൊരു മനുഷ്യബന്ധങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതിനകത്ത് രണ്ടാമത്തെ ബന്ധങ്ങൾ തീർത്ത novel എന്നുള്ള പുസ്തകം യഥാർത്ഥത്തിൽ ആ കഥ വായിച്ചപ്പോൾ ഞാനൊരു സാമാജികൻ എന്ന നിലയിൽ, ജനപ്രതിനിധി എന്ന നിലയിൽ ഇത്തരം ഒരു അനുഭവം എൻ്റെ മുമ്പ് വന്നത് ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കഥ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നൊരു അനുഭവം. കാരണം ഞാനിത് നേരിട്ട് ഒരാൾ എന്നോട് പറഞ്ഞ ഒരു അനുഭവം, അത് വ്യക്തിപരമായി എൻ്റെ അടുക്കൽ ആ ദുഃഖം വന്ന് പങ്കിട്ടപ്പോൾ ഈ സംഭവമായിട്ട് വളരെയേറെ താതാത്മ്യമുണ്ട് എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ പ്രവാസ ജീവിതത്തേക്ക് പോവുകയും പിന്നീട് തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരർത്ഥത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുകയും നാട്ടിലേക്ക് മടങ്ങിപ്പോകാൻ കഴിയാതെ പോവുകയും ചെയ്ത ഒരുപാട് മലയാളികൾ നമ്മുടെ ഇടയിലാണ് പ്രവാസ ജീവിതത്തിൽ. അതിലൊരാളിനെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ സമയക്കുറവുകൊണ്ട് ഞാൻ കടക്കുന്നില്ല. ഏതായാലും ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എഴുത്തുകാരി എന്ന നിലയിൽ തീർച്ചയായിട്ടും ഒരുപാട് സുഗമമായ ഒരു വഴി റീജ ബീഗത്തിനെ സംബന്ധിച്ചിടത്തോളം മുന്നിട്ടിട്ടുണ്ട്. ഈ തുടക്കം പുറത്ത് അത് ഒരിക്കലും നമുക്ക് ആ തുടക്കം ഒട്ടും മോശമല്ല എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. വൈകിയാണെങ്കിലും തൻ്റെ മനോവിചാരങ്ങളെയും അനുഭവങ്ങളെയും പുസ്തകത്താളിലേക്ക് മാറ്റാൻ കഴിഞ്ഞതിൽ തീർച്ചയായിട്ടും അഭിമാനിക്കാം. ഈ യാത്ര തുടരുക, സഫലമായ യാത്രയായി മാറട്ടെ എന്നുള്ള ആശംസയോടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാൻ കഴിഞ്ഞുള്ള സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ സദസ്സിലേക്ക് ആദരണീയനായ ഡോക്ടർ ജോർജ് ഓടക്കൂർ സാർ കൂടി പങ്കെടുക്കുന്നു എന്നത് വളരെ സന്തോഷമാണ്. അടുത്തതായിട്ട് പുസ്തകം ഏറ്റുവാങ്ങിയ കൃഷ്ണകുമാറിനെ ക്ഷണിക്കുകയാണ്.
നമസ്കാരം. Shri Jayaraj sir, Shri George Onakkoor sir, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, സമയപരിമിതിയെക്കുറിച്ചും സമയപരിധിയെക്കുറിച്ചും കൃത്യമായ ധാരണയുള്ളൊരു ജോലി ചെയ്യുന്നതുകൊണ്ട് ഈ സമയത്തിനെക്കുറിച്ച് കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ട് കൂടുതൽ ഞാൻ സംസാരിക്കുന്നില്ല. സാറിപ്പോൾ സൂചിപ്പിച്ചതുപോലെ വൈകിയാണെങ്കിലും ആ തലക്കെട്ട് സൂചിപ്പിക്കുന്നത് പോലെ വളരെ നേരത്തെ തന്നെ റീജ ബീഗം, ശ്രീമതി റീജ ബീഗം എഴുതേണ്ടതായിരുന്നു, എൻ്റെ സഹപാഠിയായിരുന്നു. അപ്പോൾ ഇനിയും അദ്ദേഹത്തിൽ തന്ന കൂടുതൽ മികച്ച തലങ്ങളിലേക്ക് അദ്ദേഹത്തിൻ്റെ എഴുത്ത് മുന്നോട്ട് പോകട്ടെ. അതുകൊണ്ട് ഈ സമയത്തെ സെൻറ്റർ ഓഫ് അട്രാക്ഷനായ ശ്രീമതി റീജ ബീഗത്തിനും അതുപോലെ ആ പുസ്തകത്തിനും കൂടുതൽ സമയം ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവരും ചുരുക്കിയതിനാൽ നമ്മുടെ ഗ്രന്ഥകർത്താവിന് നന്ദി പറയുവാൻ യഥേഷ്ടം സമയമുണ്ട്. അതിനായിട്ട് റീജ ബീഗത്തെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യരെ, ഏവർക്കും എൻ്റെ നമസ്കാരം. ബഹുമാനപ്പെട്ട MLA ആയ ശ്രീ എൻ ജയരാജ് സാറ് പറഞ്ഞെടുത്തുനിന്ന് തന്നെ ഞാനും തുടങ്ങുകയാണ്. വൈകിയാണെങ്കിലും എന്ന കഥയുടെ തലക്കെട്ട് എന്തുകൊണ്ടങ്ങനെ കൊടുത്തു എന്ന് എന്നോട് പലരും ചോദിക്കുകയുണ്ടായി. ഞാൻ കഥ എഴുതാൻ വൈകി എന്ന് ഒരർത്ഥത്തിൽ പറയാമെങ്കിലും അതിനേക്കാൾ ഉപരിയായി മറ്റൊരർത്ഥം അതിനുണ്ട്.
വളരെ വർഷങ്ങൾക്ക് മുമ്പ്, ഏകദേശം 30-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ഒരു സുഹൃത്ത് നിനക്ക് എന്തെങ്കിലും എഴുതാൻ കഴിയുമെങ്കിൽ എൻ്റെ കഥ എഴുതണമെന്ന് പറഞ്ഞ് എന്നെ ഏൽപ്പിച്ചു പോയ അവളുടെ ജീവിതത്തിൻ്റെ കാണാപ്പുറങ്ങളാണ് എൻ്റെ ഇതിലെ അവസാനത്തെ, അതായത് 10ാമത്തെ കഥയായ വൈകിയാണെങ്കിലും എന്ന കഥ. അതുകൊണ്ട് തന്നെയാണ് വൈകിയാണെങ്കിലും എന്ന ആ കഥയുടെ തലക്കെട്ട് ഞാൻ എൻ്റെ പുസ്തകത്തിനും കൊടുത്തത്. ഇനി ഇതിനകത്ത് എൻ്റെ 10 ചെറുകഥകളാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതിലെ ഓരോ കഥയും എനിക്ക് ചുറ്റുപാടും ഞാൻ കണ്ട അനുഭവങ്ങളുടെ, ഞാൻ കണ്ട ജീവിതങ്ങളുടെ, കഥാപാത്രങ്ങളുടെ കടന്നുകയറ്റം എൻ്റെ കഥയിലുണ്ടായിട്ടുണ്ട്. അതിനകത്ത് തന്നെ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും സ്വന്തം അച്ഛനെ നേരിട്ട് കണ്ട നിർഭാഗ്യവതിയായ ഒരു മകളുടെ കഥ എഴുതുമ്പോൾ എൻ്റെ മനസ്സിൽ അവളുടെ കണ്ണിൽ നിന്ന് ഉതിർന്നു വീണ കണ്ണുനീര് ഒരു സങ്കടക്കടലായി എൻ്റെ ഉള്ളിൽ അലയടിച്ചപ്പോഴാണ് എനിക്ക് ആ കഥ എഴുതണമെന്ന് തോന്നിയത്. അങ്ങനെ ഒരു നിർഭാഗ്യവതിയായ ഒരു മകളും ഈ ലോകത്ത് ജനിക്കാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഞാൻ ഓരോ കഥ എഴുതുമ്പോഴും ആ കഥയിൽ എഴുതിയ സമയത്ത് ഞാൻ അനുഭവിച്ച എൻ്റെ ആത്മസംഘർഷം എത്രത്തോളം എൻ്റെ കഥകളിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. ആ കഥയിലുണ്ടായിട്ടുള്ള ആ സംഘർഷങ്ങളും എൻ്റെ അനുഭവങ്ങളും വായനക്കാരിലോട്ട് എത്രമാത്രം എത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഓരോ കഥകളിലും ഞാൻ എന്നെക്കൊണ്ട് കഴിയാൻ പറ്റുന്ന വിധം ഞാൻ നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിലെ ഓരോ കഥയും നിങ്ങൾ വായിക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് തോന്നുമായിരിക്കും ഈ കഥകളൊക്കെ സ്വന്തം ഭാവനയിൽ നിന്നും എടുത്ത് മാത്രം പ്രയോഗിച്ച കഥയാണോ എന്ന്. പക്ഷേ ആ കഥയിൽ എവിടെയൊക്കെയോ എൻ്റെ ജീവിതവുമായി സാമ്യമുള്ളതും എൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെയോ ഞാൻ കണ്ട ആളുകളിലൂടെയോ എൻ്റെ സുഹൃത്തുക്കളിലൂടെയോ ഒക്കെ ഞാൻ പരിചയപ്പെട്ട ഓരോ മുഖങ്ങളും ഞാൻ ആ കഥ എഴുതുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരു നോവായും സന്തോഷമായും പ്രണയമായും സ്നേഹമായും വിരഹമായും ഒക്കെ എൻ്റെ ഉള്ളിൽ അലയടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു സന്തോഷം എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഈ കഥകളിലെ കഥാപാത്രങ്ങൾ പലരും എൻ്റെ മുന്നിൽ ഇന്നിവിടെ ഇരിപ്പുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവരായ പലരും, നമ്മുടെ നിയമസഭാ സെക്രട്ടേറിയറ്റിലെ തന്നെ പലരും അവരുടെ അനുവാദത്തോടു കൂടി തന്നെ എൻ്റെ കഥയിലെ കഥാപാത്രങ്ങളായി കഥയിൽ വന്നിട്ടുണ്ട്.
ആ പല കഥകളിലും ചില കഥകളിൽ ഒരുപക്ഷെ യാഥാർത്ഥ്യം വളരെ കുറച്ചും ബാക്കി എൻ്റെ ഭാവനകളും കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ കൂടിയും അതിനകത്തുള്ള കഥകളിൽ ഓരോന്നിലും എവിടെയെങ്കിലുമൊക്കെ ഞാൻ കണ്ട ആൾക്കാരുടെയോ ഞാൻ കണ്ട ജീവിതങ്ങളുടെയോ ഞാൻ അനുഭവിച്ചറിഞ്ഞ കാര്യങ്ങളുടെയൊക്കെ ഒരംശം കടന്നു വന്നിട്ടുണ്ട്. നിങ്ങൾ ഓരോരുത്തരും ആ കഥകളൊക്കെ വായിച്ച് ആ കഥകളിൽ ഉൾക്കൊണ്ടിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെങ്ങനെയാണോ മനസ്സിലാക്കിയത് അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എനിക്ക് തരും എന്നുള്ള വിശ്വാസം. ഏറ്റവും കുറഞ്ഞത് നിയമസഭാ സെക്രട്ടേറിയറ്റിലുള്ള ആളുകളെങ്കിലും നാളെ ഞാൻ ഇതുവഴി ഇറങ്ങി നടക്കുമ്പോൾ എന്നോട് പറയുമായിരിക്കും, ആ കഥയിലുള്ളത് ഞാനല്ലേ, അല്ലെങ്കിൽ ആ കഥയിലുള്ളത് ഇന്ന ആളല്ലേ എന്നെന്നോട് ചോദിക്കുമായിരിക്കും എന്നെനിക്കറിയാം. ആ കഥയിൽ ആരാണ് എന്നുള്ളതല്ല അതിൻ്റെ പ്രാധാന്യം, ആ കഥയിൽ എന്തെഴുതി എന്നുള്ളതാണ് അതിൻ്റെ പ്രാധാന്യം. മാത്രവുമല്ല, ആ കഥയിൽ ഞാൻ സ്ഥിരമായി ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ ബസ് യാത്രക്കിടയിൽ ഞാൻ പരിചയപ്പെട്ട മുഖങ്ങളും എന്നെ ഒരുപാട് ആകർഷിച്ച മുഖങ്ങളും ഒരുപാട് ആകർഷിച്ച സംഭവങ്ങളുമൊക്കെ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കഥകളൊക്കെ നിങ്ങളൊക്കെ വായിക്കണം. എൻ്റെ ബുക്ക് മെലിൻഡ പബ്ലിക്കേഷൻസാണ് പ്രസിദ്ധീകരിച്ചത്. നമ്മുടെ സ്റ്റാൾ നമ്പർ 166 എയിലാണ് ബുക്കുകൾ ഉള്ളത്. അപ്പോൾ എല്ലാവരും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും തന്നെ അത് വായിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ എൻ്റെ ഈ കഥകളൊക്കെ ബുക്കാക്കി പ്രസിദ്ധീകരിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ തന്നെ ഞാൻ നമ്മുടെ ബഹുമാന്യ MLA ആയ ശ്രീ എൻ ജയരാജ് സാറിനെ സമീപിച്ചിരുന്നു. വളരെ സന്തോഷത്തോടു കൂടി തന്നെ സാറ് കഴിഞ്ഞ ദിവസവും ഞാൻ സാറിനെ കണ്ടപ്പോൾ ഒട്ടും പേടിക്കേണ്ട റീജ, ഞാൻ ആ സമയത്തിന് മുന്നേ തന്നെ അവിടെ ഉണ്ടാവും, എനിക്ക് വേറെ ഒരുപാട് പരിപാടി അതിന് മുമ്പേ തന്നെ ഉള്ളത് കൊണ്ട് ഞാൻ റീജയുടെ കഥ വായിച്ചിട്ട് തന്നെ വരുമെന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ ബഹുമാന്യനായ MLAക്ക് ഞാൻ ആദരപൂർവ്വം സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. അടുത്തതായി എനിക്ക് നന്ദി പറയാനുള്ളത് നമ്മുടെ ഉമാ തോമസ് മാഡത്തിനാണ്. നിർഭാഗ്യവശാൽ മാഡത്തിന് നടന്ന അപകടം കാരണം ഇവിടെ എത്താൻ സാധിച്ചില്ല. എൻ്റെ ബുക്ക് ഏറ്റുവാങ്ങേണ്ടിയിരുന്നത് ഉമാ തോമസ് മാഡമാണ്. മാഡത്തിൻ്റെ അഭാവത്തിലും ഞാൻ മാഡത്തിന് വളരെയധികം നന്ദി അറിയിക്കുന്നതോടൊപ്പം മാഡം എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തതായി എനിക്ക് നന്ദി പറയേണ്ടത് എൻ്റെ സുഹൃത്തു കൂടിയായ സീനിയർ എക്സിക്യൂട്ടീവ് എഡിറ്റർ അമൃത TV കൃഷ്ണകുമാറിനാണ്. കൃഷ്ണകുമാറിന് ഏറ്റുവാങ്ങുക എന്നൊരു ദൗത്യം കൂടി ഏറ്റെടുക്കേണ്ടി വന്നു. സന്തോഷപൂർവ്വം അത് ഏറ്റെടുത്ത് എനിക്ക് ആശംസ പറഞ്ഞ് കൃഷ്ണകുമാറിന് നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ബുക്കിന് അവതാരിക എഴുതിയ മുൻ നിയമസഭാ സെക്രട്ടറിയായ ശ്രീ ബാബു പ്രകാശ് സാറിന് വളരെയധികം സ്നേഹത്തോടെ നന്ദി അറിയിക്കുന്നു. പിന്നെ എനിക്കിതിൽ ചിത്രങ്ങൾ വരച്ചു തന്നത് നമ്മുടെ തന്നെ അണ്ടർ സെക്രട്ടറിയായ ശ്രീ നന്ദകുമാർ സാറിനാണ്. നന്ദകുമാർ സാറിൻ്റെ ഓരോ ചിത്രങ്ങളും കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് ഞാൻ ഉദ്ദേശിച്ച അതേ രീതിയിൽ എൻ്റെ എഴുത്തിൻ്റെ കഥയുടെ അതേ രീതിയിലാണ് സാറ് ചിത്രങ്ങൾ വരച്ചു തന്നത്. അപ്പോൾ സാറിന് ഞാൻ വളരെയധികം സ്നേഹത്തോടെ നന്ദി അർപ്പിക്കുന്നു. പിന്നെ ഇതിൻ്റെ വളരെ മനോഹരമായ കവർ പേജ് ഡിസൈൻ ചെയ്തു തന്ന ശ്രീ രാജേഷ് ചാലോടിന് നന്ദി അറിയിക്കുന്നു. പിന്നെ ഇതിൻ്റെ പബ്ലിഷറായ മെലിൻഡ ബുക്സിനും എഴുത്തുകാരനായ ശ്രീ ഷാനവാസ് പോങ്ങനാട് സാറിനും ഞാൻ നന്ദി അറിയിക്കുന്നു.
പിന്നെ ഈ ഒരു പുസ്തകമേള സംഘടിപ്പിക്കാനും പുസ്തക പ്രസിദ്ധീകരണത്തിനും ഞങ്ങളെപ്പോലെ തന്നെയുള്ള ചെറിയ എഴുത്തുകാർക്ക് എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി തന്ന നമ്മുടെ ബഹുമാനപ്പെട്ട niyamasabha സ്പീക്കറായ ശ്രീ AN shamseer സാറിനും അതിന് പിന്നിൽ അഹോരാത്രം പണിപ്പെട്ട niyamasabha സെക്രട്ടേറിയറ്റിലെ എല്ലാ ജീവനക്കാർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ എൻ്റെ ഈ പുസ്തകത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ എന്നോടൊപ്പം സഹകരിച്ച ശ്രീ ബിജു ഡേവിഡ് ജോൺസിനും എൻ്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്ന എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. അവർക്കെല്ലാവർക്കും ഒട്ടും പ്രാധാന്യം കുറയാതെ തന്നെ ഇവിടെ എത്തിച്ചേർന്ന ഇത്രയും മുഖങ്ങൾ കാണുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി.